ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഹെൽത്തി ആയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. ഇതിനുവേണ്ടി ഒരു പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് വെള്ളം നന്നായി തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റാഗിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്ലെയിം മീഡിയത്തിലാക്കി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ ഇത് നന്നായി വെന്ത് വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ഇത് അടച്ചു വെക്കണം, അല്ലെങ്കിൽ ഇത് ഡ്രൈ ആയിപ്പോവും. ഇനി ഫോർ അവേഴ്സ് സോക്ക് ചെയ്ത ഒരു കപ്പ് ചെറുപയർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു പച്ചമുളകും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. പയറ് വേവുന്ന സമയം കൊണ്ട് ഇതിനൊരരപ്പ് റെഡിയാക്കണം. അതിനുവേണ്ടി അരക്കപ്പ് തേങ്ങ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. തേങ്ങ നമ്മുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. ഞാൻ അരക്കപ്പ് തേങ്ങയെ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് ഒരു പച്ചമുളക്, കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് തണ്ട് കറിവേപ്പില, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് തരിതരിപ്പായി അരച്ച് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് ചെറുപയർ ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ചെറുപയറിന് ആവശ്യമുള്ള ഉപ്പും കൂടിയിട്ട് ഇളക്കി ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും കുഴച്ച് വെച്ച റാഗിപ്പൊടീൻ്റെ ചൂടൊന്ന് മാറിയിട്ടുണ്ട്. ഇത് കൈകൊണ്ട് ഒന്നുകൂടി കുഴച്ചെടുക്കുക. നന്നായി കുഴച്ചതിന് ശേഷം ഇതിന് ചെറിയ ചെറിയ പോർഷൻ എടുത്ത് ചെറിയൊരു ബോൾസ് പോലെ ആക്കിയെടുക്കാം. ഷേപ്പ് എങ്ങനെ വേണ്ടിയെങ്കിലും ഉണ്ടാക്കാം. ബോൾസ് ആകുമ്പം കുറച്ചും കൂടി കാണാനൊരു ഭംഗിയുണ്ട്, അതുകൊണ്ട് ബോൾസ് ആക്കി എടുത്തുന്നേ ഉള്ളൂ. ഇതേപോലെയാണ് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. ഇനി ഇത് ആവിത്തട്ടിലേക്കിട്ട് വേവിച്ചെടുക്കാം. ഈ പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തത്. ഇത് കൂടുതൽ സമയമൊന്നും വേണ്ട, അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നന്നായി വെന്ത് വരും. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ കടുകും കൂടിയിട്ട് പൊട്ടിച്ച് രണ്ട് വറ്റൽമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച റാഗി ബോൾസ് ഇട്ട് കൊടുക്കുക. റാഗി ബോൾസും കൂടിയിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് വേവിച്ച് മാറ്റി വെച്ച ചെറുപയറും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇതെല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അരച്ച് മാറ്റിവെച്ച അരപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഈ അരപ്പും കൂടി ഇടുമ്പം ഇതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് അടച്ച് വെക്കണം. ഈ സമയത്ത് ഫ്ലെയിം മീഡിയത്തിലായിരിക്കാൻ ശ്രദ്ധിക്കണം. നന്നായി ആവി കയറി അരപ്പിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം ഇത് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുത്തതിന് ശേഷം ഇളം ചൂടോടെ ഇത് സെർവ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയൊരു ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. Okay friends, bye bye. Thank you for watching.